നമസ്കാരം. Amritam Spiritual യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷം ജൂൺ ഇരുപത്തിരണ്ടാം തീയതി മിഥുനമാസം എട്ടാം തീയതി തിരുവാതിര ഞാറ്റുവേല തുടങ്ങുകയാണ്. ഇതിനെല്ലാം ഉപരിയായിട്ട് ഈ ഞാറ്റുവേലകൾ പതിനഞ്ച്, ആകെ ഇരുപത്തേഴ് ഞാറ്റുവേലയാണ് ഉള്ളത്. അതിൽ പതിനഞ്ച് ഞാറ്റുവേല രാത്രിയും പന്ത്രണ്ട് ഞാറ്റുവേല പകലുമാണ്. പഴയ ഒരു സമ്പ്രദായപ്രകാരം ഞാറ്റുവേല രാത്രിയിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ആ വർഷം മഴ ധാരാളം ലഭിക്കും എന്ന് സൂചന നൽകുന്നുണ്ട്. ഈ വിശ്വാവസു നാമത്തോടു കൂടിയതായിട്ടുള്ള സ ഈ ചൈത്രം ആരംഭിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഈ ഒരു വർഷം ബഹുവർഷം എന്ന് ഒരു ഫലം പറയുന്നുണ്ട്, ബഹുവൃഷ്ടി എന്ന് പറയുന്നു. മേഘം നീലമേഘമായതുകൊണ്ടും സുവൃഷ്ടി, നല്ല നിലയിലുള്ള മഴ ലഭിക്കും എന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഇതിന് പുറമെ തിങ്കളാഴ്ചയാണ് ഈ മേടസംക്രമം വരുന്നത്. അത് തിങ്കളാഴ്ച ആയതുകൊണ്ട് ഈ ഭൂമ ഈ കേരളത്തിൽ മധ്യ കേരളത്തിലായിരിക്കും കൂടുതൽ മഴ ലഭിക്കുക എന്നുകൂടി ഇതിലൊരു സൂചനകൾ നൽകുന്നുണ്ട്. ഇനി യഥാർത്ഥത്തിൽ ഇക്കഴിഞ്ഞ മാർച്ച് മുപ്പതാം തീയതി അല്ലെങ്കിൽ മീനമാസം പതിനാറാം തീയതി ചൈത്രം ആരംഭിച്ച അന്ന് മുതൽ തന്നെ മഴയുടെ ലാഞ്ചന തുടങ്ങിയിട്ടുണ്ട്. അന്ന് തന്നെ തുടങ്ങും എന്നുള്ളത് തന്നെയാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. വിഷു ദിവസം മുതൽ ഏപ്രിൽ പതിനേഴാം തീയതി വരെ ചെറിയ തോതിൽ ഒരു മഴയുടെ ഒരു പ്രതീതി നല്ലോണം ഉണ്ടാവും.